Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഏതാനും ചില ദിവസം മുമ്പ് ചെയ്ത വീഡിയോയുടെ തുടർച്ചയാണിത്. നമ്മളതിൻ്റെ പാർട്ട് 1 ആണ് ചെയ്തത്, പാർട്ട് 2 ആണ് ഇത്. അന്ന് നമ്മൾ ചിന്തിച്ചത് യോഹന്നാൻ്റെ സുവിശേഷം 16:12 യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വളരെ കാര്യം പറയാനുണ്ട്, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല. പിന്നെ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം യേശുവിൻ്റെ പുനരുത്ഥാനത്തിന്, ക്രൂശുമരണത്തിനെയും പുനരുത്ഥാനത്തിനെയും ശേഷം പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷമാണ് യേശുവിന് പറയാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സഭയുടെ സംബന്ധമായ ആരാധനാക്രമങ്ങളെക്കുറിച്ചെല്ലാം 40 നാൾ അവരെ പഠിപ്പിച്ചത്. അപ്പോസ്തലന്മാരെ 11 പേരെ 40 നാൾ പഠിപ്പിച്ചതിൽ കൂടുതൽ യേശു സഭ സംബന്ധമായ കാര്യങ്ങൾ 3 ദിവസം കൊണ്ട് പൗലോസിനെ പഠിപ്പിച്ച് എടുക്കുകയായിരുന്നു. അവിടുന്ന് തുടർന്ന് ലേഖനങ്ങളിലാണ് സഭയുടെ നടത്തിപ്പിനെക്കുറിച്ചെല്ലാം വിവരിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സഭകളെ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഭകളെ കാണാം. എല്ലാവരും ഉപയോഗിക്കുന്ന ബൈബിളാണ്, വിളിക്കുന്നത് യേശുവിനെയാണ്. പക്ഷേ ഒത്തിരി വ്യത്യാസങ്ങൾ ഇവകൾ എല്ലാം തമ്മിൽ പരസ്പരം യോജിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഉപദേശ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊന്നും തന്നെ ബൈബിളിൽ ഇല്ല. വിശുദ്ധ ബൈബിളിൽ ഇത്തരം വ്യത്യസ്തമായ ഒരു കൂട്ടായ്മകളും ആരാധനാക്രമങ്ങളും ബൈബിളിൽ കാണാനില്ല. ബൈബിളിൽ നിന്ന് സഭ വന്നത് പുതിയ നിയമ സുവിശേഷത്തിൽ സഭയില്ല എന്ന സത്യം നമ്മൾ മറന്നു പോകരുത്. പുതിയ നിയമ 4 സുവിശേഷങ്ങളിലും സഭയില്ല. യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമാണ് സഭ വന്നത്. അതുകൊണ്ടാണ് തൻ്റെ ശരീരമായ സഭയെക്കുറിച്ച് യേശു കർത്താവ് തൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം 40 നാൾ ശിഷ്യന്മാർക്ക് വെളിപ്പെട്ട് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു.
സുവിശേഷത്തിൽ ചില ഭാഗങ്ങളിൽ തൻ്റെ ശരീരമായ സഭയെക്കുറിച്ചുള്ള സൂചനകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ സഭയെക്കുറിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ക്ലിയറാക്കുന്നത്, വ്യക്തത വരുത്തുന്നത് അപ്പോസ്തലനായ പൗലോസ് വന്നതിന് ശേഷമാണ്. ശൗലിനെ പൗലോസാക്കി മാറ്റിയതിന് ശേഷമാണ് സഭയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പൗലോസ് മുഖാന്തരമാണ് വെളിപ്പെട്ടു വന്നത്. അത് തുടർന്നുള്ള ദിവസങ്ങളിൽ ലേഖനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ദൈവ സഭയല്ല, യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ കാര്യങ്ങളോ അത്തരം വിഷയങ്ങളോ ഒന്നുമല്ല ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ കാലശേഷം അപ്പോസ്തലന്മാർ പറയുകയാണ്, ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ കള്ള സഹോദരന്മാർ പുറപ്പെട്ടു വരും. അത് അവരുടെ കാലത്തിൽ തന്നെ സംഭവിച്ചു. ഒന്നാം നൂറ്റാണ്ടിൽ ഏകദൈവ ആരാധനയുണ്ടായിരുന്നു, സത്യാരാധനയുണ്ടായിരുന്നു, വചനപ്രകാരമുള്ള ആരാധനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ എല്ലാം തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. കൊടും ചതിയാണ്, കൊടും വഞ്ചനയാണ്. ആരാധനയുടെ പേര് പറഞ്ഞ് ഇന്നിവിടെ നടക്കുന്നത് കച്ചവടമാണ്. പ്രിയ സഹോദരങ്ങളെ, അത് ഇന്നിവിടെ നടക്കുന്നതും നടത്തുന്നവരെയൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയും. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്, പുതിയ നിയമത്തിൽ യേശു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് യേശുവിനെ തന്നെ അത് ചെയ്യാൻ കഴിയില്ലായിരുന്നു. സുവിശേഷം 4-ലും നമുക്കത് കാണാൻ കഴിയും. അതിലെ ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുക. മത്തായിയുടെ സുവിശേഷം 16:18 നമ്മൾ വായിക്കുമ്പോൾ അവിടെ പത്രോസിനോട് യേശു പറയുന്ന ഒരു ഭാഗമാണ്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. ഇവിടെയാണ് നമുക്ക് സഭയുടെ ഒരു സൂചന കാണുന്നത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സഭ പണിയുന്നത് യേശുവാണ്. ആ സഭയെ പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല. അത് പത്രോസ് എന്ന വ്യക്തിയുടെ മേലല്ല, പത്രോസ് കണ്ട ദർശനത്തിന്മേലെയാണ് ആ സഭ പണിയുന്നത്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ ആ വെളിപാടിൻ്റെ മേലെയാണ് സഭ പണിയുന്നത്. പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ മേലെയല്ല സഭ പണിയുന്നത്. അങ്ങനെ തെറ്റായ ഉപദേശം നടത്തുന്നവരുണ്ട്, പഠിപ്പിക്കൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പത്രോസ് കണ്ട ദർശനത്തിൻ്റെ മേലെയാണ് സഭ പണിയുന്നത്. നിങ്ങളതിൻ്റെ മുകളിലേക്കുള്ള വചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അതവിടെ ക്ലിയറാകും. തുടർന്ന് മത്തായി 16:19 നമ്മൾ വായിക്കുമ്പോൾ, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് ഞാൻ സ്വർഗത്തിൽ കെട്ടും. ഹല്ലേലൂയ. സ്വർഗരാജ്യം നീ ഭൂമിയിൽ അഴിക്കും, ഞാൻ സ്വർഗത്തിൽ അഴിക്കും. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ, സ്വർഗം തുറക്കാനുള്ള താക്കോൽ, ഇതിൻ്റെ അർത്ഥം സഭയുടെ താക്കോൽ പത്രോസിൻ്റെ കയ്യിൽ കൊടുത്തു. സഭ സംബന്ധമായ കാര്യങ്ങൾ അടച്ചു വെച്ചിരിക്കുന്ന ലോക്കറിൻ്റെ താക്കോൽ പത്രോസിൻ്റെ കയ്യിൽ കൊടുത്തു. പരിശുദ്ധാത്മാവിൻ്റെ നല്ല സഹായം പ്രിയപ്പെട്ടവരെ വേണം. ഇത് തിയോളജി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല, പഠനം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ നല്ല സഹായം നമ്മൾക്ക് ആവശ്യമാണ്. പത്രോസിൻ്റെ കയ്യിൽ എന്താണ് കൊടുത്തത്? പത്രോസിൻ്റെ കയ്യിൽ താക്കോൽ കൊടുത്തു. അത് സഭ സംബന്ധമായ കാര്യങ്ങൾ വിവരിച്ചിട്ടുള്ള ലോക്കറിൻ്റെ താക്കോലാണ് കൊടുത്തത്. പത്രോസിന് ആ താക്കോല് മാത്രമേ കൊടുത്തുള്ളൂ. ലോക്കർ കൊടുത്തത് പൗലോസിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് പൗലോസ് വരേണ്ടി വന്നു സഭയുടെ നടത്തിപ്പിനെക്കുറിച്ച് വിവരിക്കാൻ. ഹല്ലേലൂയ. ഈ പൗലോസ്, നമുക്കറിയാം, പൗലോസിനെ യേശു പിടിക്കുകയും 3 ദിവസം അവൻ അന്ധനായിരിക്കുകയും ഈ 3 ദിവസം കൊണ്ടാണ് തൻ്റെ ശരീരമായ സഭയുടെ ആധികാരികമായ കാര്യങ്ങൾ കർത്താവ് പൗലോസിനെ പകർന്നു കൊടുക്കുകയും അല്ലെങ്കിൽ പൗലോസ് പ്രാപിച്ചെടുക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നിട്ട് മൂന്നാം ദിവസം അനന്യാസ് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ പൗലോസിൻ്റെ കണ്ണിൽ നിന്ന് ചിദമ്പൽ പോലെ അടന്നു പോവുകയും അവൻ കാഴ്ച പ്രാപിക്കുകയും അനന്യാസ് പറയുകയാണ്, പൗലോസ് ഇനി താമസിക്കുന്നത് എന്തിന്? നീ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് നിൻ്റെ പാവങ്ങളെ കഴുകിക്കളഞ്ഞ് സ്നാനം സ്വീകരിക്കുക. ഈ സ്നാനത്തിന് ശേഷം പൗലോസ് തുടർന്ന് യേശുവിനെ പ്രസംഗിച്ചു തുടങ്ങി. ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ പിടിച്ചു കെട്ടാനും ഈ നാമത്തെ മുടിച്ചു കളയാനും ഇറങ്ങിത്തിരിച്ചവൻ യേശുവിനെ പ്രസംഗിക്കുന്നത് കണ്ട് ശിഷ്യന്മാരെല്ലാം ഒന്ന് ഭയന്നു. അവിടെയുള്ളവരെല്ലാം കൂട്ടായ്മയുടെ കരം കൊടുക്കാൻ ഭയപ്പെട്ടു. പിന്നെ 3 ആണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് പൗലോസ് കേഫയും, അതായത് പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കാണുന്നത്. അവിടെ പൗലോസ് നെടുന്തൂണുകളായ അവരെ കാണുമ്പോൾ പൗലോസിനെ വഴിയിൽ വെച്ച് യേശു സന്ദർശിച്ചതും താൻ യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചതും തൻ മുഖാന്തരം യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും സകല കാര്യകാര്യാദികളും വളരെ വ്യക്തമായി പൗലോസ് നെടുന്തൂണുകളായ എണ്ണപ്പെട്ട പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും മുമ്പിൽ വിവരിക്കുകയാണ്. അങ്ങനെ അവർ കൂട്ടായ്മയുടെ വലങ്കരം കൊടുത്തു. അവർ ചോദിച്ചിട്ടല്ല, പക്ഷെ പൗലോസ് എല്ലാം വിവരിക്കുകയാണ്. കാരണം പൗലോസിന് ഒരു കാര്യമറിയാം, പൗലോസിൻ്റെ കയ്യിൽ ലോക്കറേ കൊടുത്തുള്ളൂ, താക്കോൽ പത്രോസിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന്. ഇതിൻ്റെ മർമ്മം പിടികിട്ടിയവർക്കായി സ്തോത്രം. അതുകൊണ്ട് തുടർന്ന് നിങ്ങൾ ലേഖനങ്ങൾ വായിച്ചാൽ കാണാം, അവരുടെ ഐക്യത കാണാം, അവരുടെ കൂട്ടായ്മ കാണാം, അവരുടെ അനുസരണം കാണാം, അന്യോന്യമുള്ള സ്നേഹം കാണാം, അന്യോന്യമുള്ള കീഴ്പ്പെടൽ കാണാം. അവിടെ ആ ഐക്യതയുടെയും സ്നേഹത്തിൻ്റെയും സ്വരുമയുടെയും കൂട്ടായ്മയുടെയും നടുവിലാണ് സഭയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എൻ്റെ കയ്യിലാണ് താക്കോല്, അതുകൊണ്ട് ഞാനെന്തിനാ ഇവനെ അനുസരിക്കുന്നത്, എന്നെയാണ് കർത്താവ് തിരഞ്ഞെടുത്തതെന്നും പത്രോസ് പറഞ്ഞില്ല. എനിക്കാണ് സഭയുടെ മർമ്മങ്ങൾ വെളിപ്പെടുത്തിയത്, നിങ്ങളെല്ലാവരും എന്നെ അനുസരിക്കണമെന്ന് പൗലോസും പറഞ്ഞില്ല. ഒരു കാര്യം അവർക്ക് മനസ്സിലായി, താക്കോലേ പത്രോസിൻ്റെ കയ്യിലുള്ളൂ, ലോക്കർ പൗലോസിൻ്റെ കയ്യിലാണ്. പിന്നീട് പത്രോസ് ഒരിടത്ത് തെറ്റ് ചെയ്തത് കണ്ടപ്പോൾ പൗലോസ് ശാസിക്കുന്നത് നമുക്ക് കാണാം. അവിടെ പത്രോസ് പൂർണ്ണമായിട്ടും അനുസരിക്കുകയാണ്. അനുസരിക്കാതെ വേറെ നിവൃത്തിയില്ല. ഹല്ലേലൂയ. കാരണം എന്താണ്? ലോക്കർ ഇരിക്കുന്നത് പൗലോസിൻ്റെ കയ്യിലാണ്. ഇത് പിടികിട്ടിയവർക്കായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് 16:20 നമ്മൾ വായിക്കുമ്പോൾ, പിന്നെ താൻ ക്രിസ്തുവാകുന്നു എന്ന് ആരോടും പറയാതിരിപ്പാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. കാരണം യേശു ആണ് രക്ഷകൻ, യേശുവാണ് ക്രിസ്തു, യേശുവാണ് വിമോചകൻ എന്ന കാര്യം പത്രോസിന് വെളിപ്പെട്ടു. തികച്ചും തീർച്ചയായും പത്രോസ് മറ്റു ശിഷ്യന്മാരോടത് പറയും, അവിടെ കേൾക്കെയാണത് പറയുന്നത്. അതുകൊണ്ട് യേശു പിന്നെ ശിഷ്യന്മാർക്ക് ഒരു കൽപ്പന കൊടുക്കുകയാണ്, താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുത്. പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്ന് പത്രോസിനോട് കൽപ്പിച്ചത്, ശേഷം ശിഷ്യന്മാരോട് കൽപ്പിച്ചത്? കാരണം അപ്പോൾ യേശു ക്രിസ്തുവായി തീർന്നിട്ടില്ല. അത് തൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമാണ്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 36-ാം തിരുവചനം നിങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ പത്രോസിനോട് മിണ്ടാതിരിക്കുക, ഇനി ഇതാരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവരുടെ മേൽ വന്നതിന് ശേഷം പത്രോസിൻ്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പത്രോസ് ഇത് വിളിച്ചു പറയുകയാണ്. അന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു, പിന്നെ മിണ്ടാൻ പറഞ്ഞു. ഇതിന് എല്ലാ സമയങ്ങളും കാലങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആരോടെന്താണ് പറയേണ്ടതെന്ന് കൃത്യമായി പരിശുദ്ധാത്മാവ് നയിക്കുന്ന ആളുകൾക്ക് നല്ല പോലെ അറിയാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സഭ പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് ഇവിടെ സഭകളെന്ന് പറഞ്ഞ അനേക സംഭവങ്ങൾ വന്നു, അനേക ആളുകൾ, പച്ചയായ കച്ചവടം നമ്മൾ കണ്ടു. ഇപ്പോഴും അതല്ലേ നടക്കുന്നത്. ആരും ചോദിക്കുന്നില്ല, ആർക്കും ഒന്നും അറിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നുമില്ല. അവർ പറയുന്നത് കേൾക്കുന്നു, വിശ്വസിക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, നശിച്ചു പോകുന്നു. ഓക്കെ, അതങ്ങനെ നടക്കട്ടെ. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷം 6:57 വായിക്കുമ്പോൾ, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. യേശു ഇത് പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, യേശുവിനെ തിന്ന ആർക്കും അന്ന് ജീവിക്കാൻ പറ്റില്ല. അവിടെ പറയുന്നുണ്ട്, മാംസം ഒന്നിനും ഉപകരിക്കില്ല, ഞാൻ സംസാരിച്ച വചനം തന്നെ ജീവനും ആത്മാവും. യേശു സംസാരിച്ച വചനം കേട്ടവരെല്ലാം മരിച്ചില്ലേ അന്ന്? ആരെങ്കിലും ജീവനോടെ ഇരുന്നോ? അത് ആത്മീക മരണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ പറയുമ്പോൾ ആത്മീക ജീവനും ആർക്കും കിട്ടില്ലായിരുന്നു. ഇത് മനസ്സിലാക്കണം. നമ്മൾ സുവിശേഷത്തിൽ പുതിയ നിയമ സുവിശേഷം പുതിയ നിയമസഭയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സഭ ചെയ്യേണ്ടതെന്ന് സാത്താൻ തെറ്റായ ഉപദേശം ലോകത്തിന് കൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, അവിടെയൊന്നും സഭയുടെ ഉപദേശം വന്നിട്ടില്ല. യേശു ഇത് പറയുമ്പോൾ യേശു സംസാരിച്ച വചനം കേട്ട ആരും അന്ന് ജീവനോടെ ഇരുന്നിട്ടൊന്നുമില്ല. കാരണം അന്ന് യേശു ജീവൻ നൽകുന്ന ആത്മാവായി മാറിയിട്ടില്ല. പാപത്തിന് പരിഹാരം വരാതെ ശാശ്വതമായി ഇവരുടെ ആരുടെയും ഉള്ളിൽ ജീവൻ വരികയില്ല എന്ന സത്യം മറന്നു പോകരുത് നമ്മൾ. അല്ലെങ്കിൽ യേശു ക്രൂശിൽ മരിക്കണ്ടായിരുന്നുവല്ലോ. തുടർന്ന് 6:58 നമ്മൾ വായിക്കുമ്പോൾ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഇത് ആകുന്നു. പിതാക്കന്മാർ തിന്നുകയും മരിക്കുകയും ചെയ്തതുപോലെയല്ല ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും. പിതാക്കന്മാർ തിന്ന മന്നയെക്കുറിച്ച് അവിടെ പറയുന്നത്, അവർ തിന്നുകയും മരിക്കുകയും ചെയ്തു, അതുപോലെയല്ല ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും.
ആ അപ്പം യേശുവിന് കൊടുക്കാൻ കഴിയുമായിരുന്നോ? കൊടുക്കാൻ കഴിയില്ല. ഇത് പിന്നീട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. അല്ലാതെ ഈ അപ്പം കൊടുക്കാൻ യേശുവിന് കഴിയില്ല. അപ്പോൾ ഇത് കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ക്രൂശ് മരണം വേണ്ടായിരുന്നു. യഹൂദന് മാത്രമേ രക്ഷ ലഭിക്കുകയുള്ളായിരുന്നു. ജാതികൾക്കും കൂടെ രക്ഷ വരാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ബൈബിള് വായിച്ച് അതിലെ മുഴുവൻ എടുത്തിട്ട് ഇത് മുഴുവൻ പുതിയ നിയമസഭയ്ക്കുള്ളതല്ല. അത് മനസ്സിലാക്കണമേ ആദ്യം. തികച്ചും അബദ്ധമാണ്, അന്ധതയാണ്, സാത്താനിക ഉപദേശമാണ്. ഇതെല്ലാം ഉൽപ്പത്തി മുതൽ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇതെല്ലാം ദൈവനിശ്വാസമാണ് എന്നുള്ള പഠിപ്പിക്കൽ പരിശുദ്ധാത്മാവിനാലുള്ള പഠിപ്പിക്കലല്ല. പരിശുദ്ധാത്മാവ് വന്നാൽ എന്തൊക്കെ ചെയ്യാൻ നമുക്ക് പിന്നീട് ചിന്തിക്കാം. അതിൻ്റെ പരിശുദ്ധാത്മാവ് ഒരാളിലുണ്ട് എന്നുള്ള ലക്ഷണം, അടയാളമൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് വരുന്ന നാളുകളിൽ നമ്മൾ ചിന്തിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഭൂതശാന്തിയൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യക്ഷ അടയാളമെന്ന് അബദ്ധത്താൽ ജനം വിശ്വസിച്ചു പോയി, അല്ലെങ്കിൽ സാത്താൻ അങ്ങനെ പഠിപ്പിച്ചു പോയി. അത് വരുന്ന നാളുകളിൽ നമുക്ക് പരിശോധിക്കാം ബൈബിളിൽ നിന്ന് തന്നെ. തുടർന്ന് യോഹന്നാന്റെ സുവിശേഷം 6:63 ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനെ ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ തന്നെ ആത്മാവും ജീവനും ആകുന്നു. എന്തുകൊണ്ടാണ് ആ വചനം കേട്ടിട്ടും അന്നെല്ലാവരും മരിച്ചത്, എന്നേക്കും ജീവിക്കുമെന്ന് പറഞ്ഞിട്ട്? കാരണം അപ്പോൾ യേശു ക്രൂശിൽ പാപത്തിന് പരിഹാരം വരുത്തിയിട്ടില്ല, ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണമേ. ഇതിനെക്കുറിച്ച് നല്ല ജ്ഞാനമുണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ നല്ല സഹായം നമ്മൾക്ക് ആവശ്യമാണ്. നമ്മൾ പുതിയ നിയമസഭയെക്കുറിച്ചാണ് ചിന്തിച്ച് കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോ അതിൻ്റെ തുടർച്ചയാണ്. തുടർന്നുള്ള വീഡിയോകൾ കുറേ നമ്മൾക്കതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യാനുണ്ട്. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷം 7:37 മുതൽ 39 വരെയുള്ള തിരുവചനം വായിക്കുമ്പോൾ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു.
ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ച് അത്രേ പറഞ്ഞത്. യേശു അന്ന് ക്രൂശീകരിക്കപ്പെട്ടിട്ടില്ല, ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല, പാപത്തിന് പരിഹാരം വരുത്തിയിട്ടില്ല, അതുകൊണ്ട് തേജസ്കരിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ആത്മാവ് വന്നിട്ടില്ല. സംഭവിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാണ്ട് അപ്പോൾ ഇത് ആർക്കും കിട്ടില്ല. ആളുകൾ, ഒത്തിരി ആളുകൾ വലിയ പണ്ഡിതന്മാരെന്ന് പറയുന്നവർ പോലും, പണ്ഡിതന്മാരെന്ന് അവരെ അവകാശപ്പെടുന്നതാണ്, അവർ പോലും പറയുന്നത് യേശു തിരുവാമൊഴിഞ്ഞതല്ലേ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. യേശു തിരുവാമൊഴിഞ്ഞുവെന്ന്, യേശു പറഞ്ഞുവെന്ന് ആരോടെങ്കിലും യേശു നേരിട്ട് ഇന്നിരിക്കുന്ന ഇന്ന് ജീവനോടുള്ള ആരോടെങ്കിലും നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടോ എൻ്റെ സഭയുടെ നടത്തിപ്പ് ഇങ്ങനെയാണെന്ന്? യേശു പറഞ്ഞുവെന്ന് അപ്പോസ്തലന്മാരല്ലേ രേഖപ്പെടുത്തിയിട്ടുള്ളത്? അവരെഴുതിയതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഹല്ലേലൂയ. യേശു ഈ പറഞ്ഞ സമയത്ത് ഒരിക്കലും ജീവജലം യേശുവിനെ തരാൻ കഴിയില്ല. യോഹന്നാന്റെ സുവിശേഷം 4:14-15 വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ കഴിയും. ശമര്യക്കാരി സഹോദരിയോട് യേശു പറയുന്നുണ്ട്, നിന്നോട് ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിയുകയും നീ അവനോട് ചോദിക്കുകയും ചെയ്താൽ നിനക്കവൻ ജീവജലം തരും. ഈ വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ലെന്ന് പാവം സഹോദരി അവിടെ വെച്ച് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വെള്ളം എനിക്ക് തരണമേ. ആ വെള്ളം അപ്പോൾ യേശുവിനെ കൊടുക്കാൻ കഴിയില്ല. യേശു അപ്പോൾ അവളുടെ ഭർത്താവിനെ വിളിച്ചിട്ട് വരാനാണ് പറയുന്നത്. നിങ്ങൾ ആ ഭാഗങ്ങളൊക്കെ പരിശോധിക്കുക. ആ വെള്ളം ഒരിക്കലും യേശുവിന് അപ്പം കൊടുക്കാൻ കഴിയില്ല പ്രിയ സഹോദരങ്ങളെ. അത് യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമാണ്. പാപത്തിന് പരിഹാരം വരുത്താതെ സഭ രംഗപ്രവേശനം സഭ ചെയ്തിട്ടില്ല, സഭയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, സഭ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഇതാദ്യമേ മനസ്സിലാക്കുക. പഴയ നിയമഗ്രന്ഥങ്ങളിലും പ്രവചന ഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലും മോശയുടെ ന്യായപ്രമാണത്തിലും സുവിശേഷങ്ങൾ 4-ലും 90% ഇസ്രയേലിന് വേണ്ടി എഴുതിയതാണ്, യഹൂദിന് വേണ്ടി എഴുതിയതാണ്. അതാണ് ആദ്യം യഹൂദിനും പിന്നെ ശമരി യവനനും എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രിയ സഹോദരങ്ങളെ, ജാതികളിൽ നിന്ന് ദത്തെടുക്കപ്പെട്ടവർക്കും പുതിയ നിയമസഭയ്ക്കും വേണ്ടി എഴുതപ്പെട്ടതെല്ലാം തുടർന്ന് ലേഖനങ്ങളിലാണ്. അതിൻ്റെ സൂചനകളെല്ലാം പഴയ നിയമഗ്രന്ഥങ്ങളിലും പ്രവചന ഗ്രന്ഥങ്ങളിലും മോശയുടെ ന്യായപ്രമാണത്തിലും 4 സുവിശേഷങ്ങളിലും അതിൻ്റെ സൂചനകളുണ്ട്. അതിൻ്റെ പൂർണ്ണതയില്ല. പൂർണ്ണത ക്രൂശ് മരണത്തിന് ശേഷമാണ്. അതുകൊണ്ട് എന്താണ് പുതിയ നിയമസഭയെന്ന് ആത്മാവിനാൽ പഠിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിൽ അത് അങ്ങനെ പഠിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ മെസ്സേജും ഇത് കേൾക്കുന്നവരെയും ഞങ്ങളെയും സ്തോത്രത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇത് കേൾക്കുന്ന മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണം, സത്യം ഗ്രഹിക്കാൻ സഹായിക്കണം, അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവെ, 100ഉം 60ഉം 30ഉം മേനിയായി ഫലം പുറപ്പെടേണ്ടതിന് ഇത് കേൾക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കണമേ. അവരുടെ ഉള്ളിൽ നിത്യജീവനെ പകരുവാൻ അവിടുന്ന് കൃപയായിരിക്കണമേ, കരുണ കാണിക്കണമേ എന്ന് സ്തോത്രത്തോടെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.